നമസ്കാരം, vivaha vazhikaatti യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്ന muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ബയോഡാറ്റ ചാനലിലൂടെ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ബയോഡാറ്റയും ഡീറ്റെയിൽസും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാം. വരുന്ന വീഡിയോകളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് റസീനയുടെ ഡീറ്റെയിൽസാണ്. റസീനയ്ക്ക് 38 വയസ്സാണ്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. 153 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. കുട്ടിയുടെ ഇരുനിറാണ്, കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വണ്ടൂർ ഭാഗമാണ്. റസീന ഒരു സൂപ്പർ മാർക്കറ്റിൽ സ്റ്റാഫാണ്. ഇവരുടെ family 2 ബ്രദേഴ്സും ഒരു സിസ്റ്ററും ഉണ്ട്. അവരെല്ലാം മാരീഡാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. 48 വയസ്സ് വരെയുള്ള പ്രപ്പോസലുകൾ പരിഗണിക്കും. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളും ഇല്ലയെന്നും കൂടി അറിയിക്കുന്നുണ്ട്. റസീനയുടെ ഫസ്റ്റ് മാരേജാണ്. അനുയോജ്യമായ സെക്കൻഡ് മാരേജും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് റുക്കിയയുടെയാണ്. റുക്കിയയ്ക്ക് 33 വയസ്സാണ്. BA B.Ed ആണ്. സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ തന്നെയാണ്. 153 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 45 വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കുന്നുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഇവരുടെ family ഫാദർ, മദർ, 4 സിസ്റ്റേഴ്സ് ഉണ്ട്. സിസ്റ്റേഴ്സ് 4 പേരും മാരീഡാണ്. സാധാരണ ഫാമിലിയാണെന്ന് അറിയിക്കുന്നുണ്ട്. ഇവർ പുനർവിവാഹമാണെങ്കിലും ഒരു കുട്ടിയുള്ള പ്രപ്പോസലാണെങ്കിലും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. റുക്കിയയുടെ ഡീറ്റെയിൽസിലും ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മൾ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ ഒന്ന് കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.